നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. മനുഷ്യ ജീവിതത്തിലെ അനിവാര്യമായ സത്യങ്ങളാണ് ജനനവും മരണവും. ജനിച്ചാൽ ഒരു നാൾ മരണം നിശ്ചയം. നാളെ അല്ലെങ്കിൽ അടുത്ത നിമിഷം എന്തുണ്ടാകുമെന്ന് തിരിച്ചറിയാനാകാത്ത ഈ ലോകത്തിൽ നമുക്കാകെ ഉറപ്പ് പറയാനാകുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എന്തായാലും നടക്കുമെന്ന് ഉറപ്പുള്ള ഒന്ന്, അതാണ് മരണം. പ്രിയപ്പെട്ട ഒരാളുടെ അവസാന നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നത് വളരെ വൈകാരികമായ ഒരു അനുഭവം തന്നെയാണ്. ഒരു വ്യക്തി ജീവിതാവസാനത്തോട് അടുക്കുമ്പോൾ അവരുടെ ശരീരം ക്രമേണ പ്രവർത്തനരഹിതമാകാൻ തുടങ്ങും. ഈ പരിപ്രവർത്തനത്തെ സൂചിപ്പിക്കുന്ന ചില ശാരീരികവും പെരുമാറ്റപരവുമായ മാറ്റങ്ങൾ സാധാരണയായി കണ്ടുവരാറുണ്ട്. മരണാസന്നനായ ഒരു വ്യക്തിക്ക് മരണത്തിന്റെ വക്കിലാണോ എന്ന് അറിയാൻ കഴിയും. ചിലർക്ക് മണിക്കൂറുകളോളം കഠിനമായ വേദന അനുഭവപ്പെടും. മറ്റുള്ളവർ നിമിഷങ്ങൾക്കുള്ളിൽ മരിക്കും. ക്യാൻസർ പോലുള്ള മാരകമായ അവസ്ഥകളിലുള്ളവരിലാണ് മരണത്തെക്കുറിച്ചുള്ള ഈ അവബോധം ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത്. ഒരാൾ മരിക്കുമ്പോൾ എന്താണ് അനുഭവിക്കുന്നതെന്ന് പറയാൻ പ്രയാസമാണ്. കാരണം ആ രഹസ്യം അവരോടൊപ്പം തന്നെ പോകുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ അവരെ കാണുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. അവരിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്ന മാറ്റങ്ങളും അവരെ ആശ്വസിപ്പിക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുമുണ്ട്. മരണത്തിന് മുമ്പുള്ള അവസാന ദിവസങ്ങളിൽ വ്യക്തികളിൽ സാധാരണയായി കാണപ്പെടുന്ന 8 ലക്ഷണങ്ങളെക്കുറിച്ച് ഗവേഷണങ്ങൾ എടുത്തു കാണിക്കുന്നുണ്ട്. അവ എന്താണെന്ന് നോക്കാം. ആദ്യമായി, വിശപ്പും ദാഹവും കുറയുന്നു. അവസാന ദിവസങ്ങളിലോ ആഴ്ചയിലോ പലർക്കും ഭക്ഷണത്തോടും വെള്ളത്തോടുമുള്ള താല്പര്യം ഗണ്യമായി കുറയും. ഈ സമയത്ത് അവരെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്നതിന് പകരം അവർക്ക് ആശ്വാസം നൽകുന്നതാണ് കൂടുതൽ സഹായകരം. നനഞ്ഞ തുണികൾ, ഐസ് ക്യൂബുകൾ അല്ലെങ്കിൽ ലിപ് ബാം എന്നിവ ഉപയോഗിച്ച് ചുണ്ടുകളും മുഖവും നനയ്ക്കുന്നത് ആശ്വാസം നൽകും. അതുപോലെ ഉറക്ക കൂടുതലും മയക്കവും വർദ്ധിക്കുന്നു. ശരീരത്തിലെ ഊർജ്ജനില കുറയുന്നതോടെ വ്യക്തി കൂടുതൽ സമയം ഉറങ്ങുകയും പുറമേയുള്ള പ്രതികരണങ്ങൾ കുറയുകയും ചെയ്യുന്നു. പ്രതികരിക്കാത്തപ്പോഴും അവർക്ക് പരിചിതമായ ശബ്ദങ്ങൾ അവർ കേൾക്കുന്നുണ്ട്. ഈ സമയത്ത് സൗമ്യമായി സംസാരിക്കുന്നതും സംഗീതം കേൾപ്പിക്കുന്നതും കൈപിടിക്കുന്നതും അവർക്ക് സമാധാനവും ആശ്വാസവും നൽകും. സന്തോഷകരമായ ഓർമ്മകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കാം. പക്ഷേ സംസാരിക്കാൻ അവരെ നിർബന്ധിക്കരുത്. മലവിസർജനത്തിലും മൂത്രാശയ ശീലങ്ങളിലും മാറ്റമുണ്ടാകാം. ഭക്ഷണത്തിന്റെയും ദ്രാവകങ്ങളുടെയും അളവ് കുറയുന്നതോടെ മലവിസർജനവും മൂത്രമൊഴിക്കലും കുറയും. ചിലപ്പോൾ മൂത്രമൊഴിക്കുന്നതും മലവിസർജനം നടത്തുന്നതും പൂർണ്ണമായും നിലച്ചുവെന്നും വരാം. ഇത് കാണുമ്പോൾ നമ്മൾക്ക് അസ്വസ്ഥത തോന്നാമെങ്കിലും ശരീരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിന്റെ സ്വാഭാവികമായ ലക്ഷണങ്ങൾ മാത്രമാണ് ഇവ എന്നറിയുക. പേശി ബലഹീനതയും ക്ഷീണവും. ശരീരം അതിന്റെ പരിമിതമായ ഊർജം പ്രധാനപ്പെട്ട അവയവങ്ങളിലേക്ക് തിരിച്ചുവിടുന്നതിനാൽ മൊത്തത്തിലുള്ള പേശി ബലഹീനതയും ക്ഷീണവും അനുഭവപ്പെടും.
ചെറിയ ചലനങ്ങൾക്ക് പോലും വ്യക്തിക്ക് മറ്റൊരാളുടെ സഹായം ആവശ്യമായി വന്നേക്കാം. എന്തിന്, കിടക്കയിൽ ഒന്ന് തിരിഞ്ഞു കിടക്കുന്നതിന് പോലും ഒറ്റയ്ക്ക് കഴിയാത്ത അവസ്ഥ വന്നേക്കാം. സുപ്രധാന ലക്ഷണങ്ങളിലെ ഏറ്റക്കുറച്ചിലുകൾ രക്തസമ്മർദ്ദം കുറയുകയും ഹൃദയമിടിപ്പ് ക്രമരഹിതമാവുകയോ ദുർബലമാവുകയോ ചെയ്യാം. ശ്വാസമെടുക്കുന്നത് മന്ദഗതിയിലായെന്നും വരാം. ഈ മാറ്റങ്ങൾ ശരീരത്തിന്റെ അവസാനഘട്ട പ്രവർത്തനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. തണുത്തതോ നിറം മങ്ങിയതോ ആയ ചർമ്മമാണ് അടുത്ത ലക്ഷണം. രക്തചംക്രമണം കുറയുന്നതിനാൽ പ്രത്യേകിച്ച് കൈകൾ, കാലുകൾ, പാദങ്ങൾ എന്നിവിടങ്ങളിലെ ചർമ്മം സ്പർശനത്തിന് വളരെയധികം തണുപ്പ് ഉള്ളതായി തോന്നാം. ഇതുകൂടാതെ ചർമ്മത്തിന് നീല കലർന്നതോ പർപ്പിൾ നിറമോ ആയും കാണപ്പെടാറുണ്ട്. ക്രമരഹിതമായതോ ശബ്ദായമാനമായതോ ആയ ശ്വാസമാണ് അടുത്ത ലക്ഷണം. ശ്വാസമെടുക്കുന്നത് ക്രമരഹിതമാകാം, ആഴം കുറഞ്ഞതാകാം, അല്ലെങ്കിൽ ഇടയ്ക്കിടെ നിർത്താം. ചെയിൻ സ്റ്റോക്സ് ശ്വാസം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ചില വ്യക്തികൾക്ക് തൊണ്ടയിലെ ദ്രാവകം കാരണം ഒരു ഗർജനമോ കിരികിരിക്കുന്നതോ ആയ ശബ്ദമുണ്ടാകാം. ഇതിനെ സാധാരണയായി മരണ റാറ്റിൽ എന്നാണ് വിളിക്കുന്നത്. ഈ രീതി ജീവിതത്തിന്റെ അവസാന ദിവസങ്ങളിൽ സാധാരണമാണ്. അതുപോലെ ഭ്രമാത്മകതയോ ദർശനങ്ങളോ കാണാം. ഒരു കാരണവുമില്ലാതെ ആ വ്യക്തി ആശയക്കുഴപ്പത്തിലാകുകയും അസ്വസ്ഥനാകുകയും പ്രകോപിതനാകുകയും പെട്ടെന്ന് അസ്വസ്ഥനാകുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിലെ ഈ അവസ്ഥയെ ടെർമിനൽ റെസ്റ്റ്ലെസ്നെസ് എന്നാണ് വിളിക്കുന്നത്. അവസാന മണിക്കൂറുകളിലോ അല്ലെങ്കിൽ ദിവസങ്ങളിലോ ചിലർ മരിച്ചുപോയ പ്രിയപ്പെട്ടവരെയോ ആത്മീയ ജീവികളെയോ ഒക്കെ കാണുന്നതിനെക്കുറിച്ച് സംസാരിച്ചേക്കാം. ഇവയാണ് ഹാലൂസിനേഷൻ എന്നറിയപ്പെടുന്നത്. ഈ സമയത്ത് അവരെ തിരുത്തുന്നതിന് പകരം വളരെയധികം ശാന്തതയോടും അനുകമ്പയോടും കൂടി പ്രതികരിക്കുന്നതാണ് ഉചിതം. ഒരു ആലിംഗനം നൽകിയോ അല്ലെങ്കിൽ ശാന്തമായ സംഗീതം വായിച്ചോ നിങ്ങൾക്കവരെ ശാന്തരാക്കാം. നിങ്ങൾക്കവരുടെ കൈകൾ പിടിച്ച് അവരോട് ആശ്വാസകരവും ധൈര്യം പകരുന്നതുമായ വാക്കുകൾ പറയാൻ കഴിയും. മരിക്കുന്ന വ്യക്തി അബോധാവസ്ഥയിലാണെന്ന് നമുക്ക് തോന്നിയാലും നിങ്ങൾക്ക് അവരോട് സംസാരിക്കാനും അവരോടുള്ള നിങ്ങളുടെ സ്നേഹവും കരുതലും പ്രകടിപ്പിക്കാനും സാധിക്കും. കാരണം മരണത്തിനു മുമ്പ് അവസാനമായി പോകുന്ന ഒന്നാണ് കേൾവിശക്തി. അതുകൊണ്ട് നമ്മൾ പറയുന്നതെല്ലാം ഇവർ കേൾക്കുന്നുണ്ട്. ആശയക്കുഴപ്പത്തിലോ അസ്വസ്ഥതയിലോ ഉള്ള ഒരാളെ നിങ്ങൾ അവർക്കൊപ്പമുണ്ടെന്ന് സൗമ്യമായി പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ കൈ പിടിച്ചുകൊണ്ടോ നിങ്ങൾക്ക് ശാന്തമാക്കാൻ സാധിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടയാൾ ഉറങ്ങുകയാണെന്ന് തോന്നുമെങ്കിലും അവർക്ക് ഇപ്പോഴും നിങ്ങളുടെ കരുതൽ അനുഭവിക്കാനും കേൾക്കാനും അംഗീകരിക്കാനും കഴിയുമെന്ന് നമ്മൾ ഓർക്കുക. മരണക്കിടക്കയിൽ കിടക്കുന്നവരോട് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒന്നാണ് ഇത്. ഒരിക്കലും ഉറക്കെ സംസാരിക്കുകയോ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ ചെയ്യാതിരിക്കുക. എപ്പോഴും അവരുടെ കൂടെ നമ്മൾ ഉണ്ടെന്ന് അവരെ ഓർമ്മിപ്പിക്കുക. അതവർക്ക് നൽകുന്ന ആശ്വാസം തെല്ലൊന്നുമല്ല. അതുപോലെ രക്തസമ്മർദ്ദം കുറയും, ഹൃദയമിടിപ്പ് മന്ദഗതിയിലാവുകയും ക്രമരഹിതമാവുകയും ചെയ്യും. ശരീര താപനില കുറയുകയും അവരുടെ കൈകളും കാലുകളും തണുക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. മരണത്തിന് ഏതാനും മിനിറ്റുകൾക്ക് മാത്രം ശേഷിക്കെ ഒരാൾ അബോധാവസ്ഥയിലായേക്കാം. ഈ ഘട്ടത്തിൽ അവരെ ഉണർത്തുന്നത് ബുദ്ധിമുട്ടുള്ളതും അസാധ്യവുമാകാം.
കേൾവി എന്നത് അവസാന ഇന്ദ്രിയമായതിനാൽ അവർ പക്ഷേ നിങ്ങളെ കേൾക്കുന്നുണ്ടാകാം, പക്ഷേ അവർ ഒരിക്കലും ഉണരുകയില്ല. ആ വ്യക്തി ഇനിയില്ല എന്ന് ഡോക്ടർ സ്ഥിരീകരിക്കുന്നതിന് മുൻപ് മരണത്തിൻ്റെ ചില ലക്ഷണങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന്, ഹൃദയമിടിപ്പുണ്ടാവില്ല, ശ്വസനമുണ്ടാവില്ല, സ്ഥിരമായ കണ്ണുകൾ, ഭാഗികമായി തുറന്ന കൺപോളകൾ, ഇവയെല്ലാം മരണലക്ഷണങ്ങളാണ്. പ്രിയപ്പെട്ടവർ ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് അവരെ കൂടുതൽ സ്നേഹത്തോടും ശ്രദ്ധയോടും കൂടി പരിചരിക്കാൻ സഹായിക്കും. ഈ സമയങ്ങളിൽ അവർക്ക് ആശ്വാസവും സമാധാനവും നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.